അപ്പോൾ നമ്മൾ അടിച്ചു കണ്ടില്ലേ? കണ്ടില്ലേ? ഇപ്പോൾ നമ്മൾ ഇതിപ്പോൾ ചുറ്റുകൊണ്ട് അടിച്ചപ്പോഴാണ് ഇതിപ്പോൾ വീണത്. ഇതേപോലെ എന്തെങ്കിലും കൊണ്ട് അടിച്ചാൽ മാത്രമാണ് നമുക്ക് ഇതേപോലെ ഗ്ലാസ്സിൽ വീഴുക. അതേപോലെ കുട്ടികൾ പന്തെറിയുക, അങ്ങനെയൊക്കെ വീണ് കഴിഞ്ഞാൽ ഗ്ലാസ് ഇങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ ഈ പൊട്ടിയ ഗ്ലാസ് കൊണ്ടുപോയിട്ട് നമുക്കിപ്പോൾ ഒരു വർഷമോ 2 വർഷമോ ഇനിയിപ്പോൾ ഒരു ദിവസം കഴിഞ്ഞ് നമ്മൾ കൊണ്ടുപോയി കൊടുത്താലും ഗ്ലാസ് കടയിൽ ഇത് മാറ്റി കിട്ടില്ല. ഗ്ലാസ് ഐറ്റംസിന് വാറണ്ടി കിട്ടില്ല. വാറണ്ടി കാര്യങ്ങൾ പറയുമ്പോൾ ഗ്ലാസ് അതേപോലെ ലോക്ക് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് കേടുവരുത്തി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ സ്വന്തമായിട്ട് ഇല്ലെങ്കിൽ അടുത്ത് നമുക്ക് സ്വന്തമായിട്ട് തന്നെ സ്ക്രൂ ഡ്രൈവറിൽ ഊരിയിട്ടോ കാര്യങ്ങളാക്കിയിട്ട് നമുക്കിവിടെ എന്താ പറയുക, ലോക്ക് മാറ്റുകയോ എന്തെങ്കിലും ചെയ്യണം. കാരണം ഈ ഒരു ലോക്ക് നമ്മൾ തിരിച്ച് ഇതാക്കിയത് കമ്പനിയിൽ നിന്ന് ഇപ്പോൾ ഒരു 50-60 കിലോമീറ്റർ കമ്പനി ചിലപ്പോൾ 100 കിലോമീറ്റർ ആണെങ്കിൽ 100 കിലോമീറ്റർ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഈ 50 രൂപയുടെ ലോക്ക് ഇല്ലെങ്കിൽ 100 രൂപയുടെ ലോക്ക് മാറ്റാനായിട്ട് ഒരാൾ വരിക പറഞ്ഞ കഷ്ടമാണ്. നമ്മൾ തിരിച്ച് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യാത്ത കാരണം ഇല്ലെങ്കിൽ വീട്ടിൽ വേറെ ആൾക്കാർ ഉപയോഗിക്കുമ്പോൾ തിരിച്ചിട്ടാണ് ആ ലോക്ക് മിസ്റ്റേക്ക് വരിക. അതേപോലെ ഗ്ലാസ് കാര്യങ്ങൾ തന്നെ അതാവില്ല. നമ്മൾ എന്തെങ്കിലും കൊള്ളുക അല്ലെങ്കിൽ കുട്ടികളോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴാണ് ഇതേപോലെ ഗ്ലാസ് അടിക്കുക കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഗ്ലാസ് പൊടിയും. അപ്പോൾ ഇത് എല്ലാ ആൾക്കാരും കുറേ ആൾക്കാർക്ക് അറിയാം, അവർ ക്യാഷ് കൊടുത്തിട്ട് ഇത് ചെയ്യാൻ പറ്റിയ ചോട്ടിലുണ്ട്. ചില ആളുകൾ ഇപ്പോൾ വീട്ടിൽ വേറെ കുട്ടികളാരെങ്കിലും ചെയ്താൽ പറയില്ല. അപ്പോൾ അവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ പറ്റിയതല്ല, തന്നെ പൊടിഞ്ഞു പോയതാ പറയും. എന്നിട്ട് ഷോപ്പിലേക്ക് വിളിച്ചിട്ട് ഇഷ്യൂസ് ഉണ്ടാക്കി. ഈ ഗ്ലാസ്സിനായാലും നമുക്കൊരു ഗ്ലാസ്സിന് 250-300 രൂപ കോസ്റ്റ് വരുന്നുണ്ടെങ്കിൽ ആ കോസ്റ്റ് നമ്മൾ കൊടുത്തിട്ട് നമ്മൾ പുറത്തുനിന്ന് എവിടെന്നെങ്കിലും വാങ്ങി വെക്കുക, ഇല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങി വെക്കാനുള്ള സംവിധാനം ചെയ്യുക. ഫ്രീ കിട്ടാൻ വേണ്ടിയിട്ട് ഇഷ്യൂ ഉണ്ടാക്കുന്ന കുറച്ച് ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തന്നതാണ് ഒരു ഡെമോ. എവിടെ നോക്കിയാലും എവിടെ ചോദിച്ചാലും ഗ്ലാസ് അങ്ങനെയുള്ള സാധനങ്ങൾക്ക് ഗ്ലാസ്സൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോഴത്തെ ഗ്യാരണ്ടി ഉണ്ടാവും. ഷോറൂമിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ അല്ലെങ്കിൽ അവിടെ കൊണ്ടുപോയി വെക്കുന്നവരെ നമുക്ക് വെച്ച് കഴിഞ്ഞിട്ട് വേണേൽ ഓക്കെ. അത് കഴിഞ്ഞ് ഒരു വർഷമോ 2 വർഷമോ കഴിഞ്ഞിട്ട് ഗ്ലാസ് പൊട്ടിയ ഇഷ്യൂസുകൾ ഇതേപോലെ ഡൈനിങ് ടേബിൾ കനമുള്ള ഗ്ലാസ്സാണ്. എന്തെങ്കിലും ഇട്ടിട്ട് മേടുമ്പോഴോ എന്തെങ്കിലും മുകളിൽ നിന്ന് വീഴുമ്പോഴാണ് ഗ്ലാസ് പൊട്ടുക. തന്നെ പൊട്ടി എന്നൊക്കെ പറഞ്ഞ ഇഷ്യൂ ഒക്കെ വരും. ഗ്ലാസ് കടയിലൊന്നും ഗ്ലാസ് വാങ്ങുമ്പോൾ മാത്രമാണ് വാറണ്ടി കിട്ടുള്ളൂ. നമ്മൾ ജനലൊക്കെ ഉണ്ടല്ലോ, വീടിൻ്റെ ജനലൊക്കെ പന്തെറിഞ്ഞ് പൊട്ടിച്ച് കഴിഞ്ഞാൽ വെച്ചിട്ടുള്ള ഗ്ലാസ് കടക്കാരനടുത്ത് പോയി ചോദിച്ചാൽ ഗ്ലാസ് കിട്ടില്ല. അതേപോലുള്ള ഐറ്റം തന്നെയാണ് ഈ ഗ്ലാസ്സുകൾ. അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടി ഡെമോ കാണിച്ചതാണ്. ഒരുപാട് ആൾക്ക് വാറണ്ടി എന്ന് പറഞ്ഞപ്പോൾ ഗ്ലാസ് പൊട്ടിയാലും ലോക്ക് തിരിച്ച് കേടുവരുത്തിയാലും കടയിലേക്ക് വിളിച്ചാൽ കടയിൽ നിന്ന് വന്നിട്ട് അങ്ങോട്ട് എല്ലാം ചെയ്തു തരുന്ന ഒരു തെറ്റിദ്ധാരണയുണ്ട്. അതായത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ്, നമ്മൾ മരം പൂതലിച്ച് പോവുക, ഉറക്കൊത്തി പോവുക, അങ്ങനത്തെ ഒക്കെ ഇഷ്യൂസാണ് നമ്മൾ വാറണ്ടി പറയുന്ന സംഭവം നമ്മൾ ഉപയോഗപ്പെടുത്താൻ. ഇപ്പം ഞാനത് കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൽ പോളിഷ് നമ്മളൊരു ലോഡ് പോകുമ്പോൾ ടച്ച് ചെയ്യുന്ന ഐറ്റംസ് വണ്ടിക്കാരനടുത്തുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് കളർ ചെയ്യേ വേണ്ടൂ. ചിലപ്പോൾ ഒരു കളറ് പാർട്ടി കൊണ്ടുപോയ വണ്ടികളിൽ ഉണ്ടാകുമ്പോൾ പാർട്ടി നമ്മൾ പുറത്തുനിന്നൊരു വണ്ടി ആക്കി കൊടുത്താൽ ചെറിയൊരു കളർ പോയിട്ടുണ്ടെങ്കിലും ചില ആളുകൾ ഇഷ്യൂ ഉണ്ടാക്കുന്നവരുണ്ട്. ഈ കളറൊക്കെ ചെറുതായി പോയി ഒന്ന് ടച്ച് ചെയ്താൽ കറക്റ്റ് ആവുന്നതുള്ളൂ. പിന്നെ ഭാവിയിൽ നമുക്ക് കുട്ടികൾ കോമ്പോസോ കാര്യങ്ങളൊക്കെ എടുത്ത് വരച്ച് അതിൻ്റെ സ്ക്രാച്ച് പോയത് വന്ന് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പിടിവാശി ചെയ്യുന്ന ആളുകൾ വാറണ്ടി എന്ന് പറയുന്ന സംഭവം ഇത്രേ ഉള്ളൂ. നല്ല പ്രൊഡക്റ്റ് വാങ്ങാം, പൂതലിച്ച് പോവുക, നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ വരെ ഒടിഞ്ഞു പോവുക, ഇതൊക്കെയാണ് വാറണ്ടി. അല്ലാതെ ഈ ഗ്ലാസ് ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ഈ നമ്മളോട് കംപ്ലൈൻറ്റ് പറയുന്ന വ്യക്തി ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചിട്ടോ അറിഞ്ഞിട്ടോ ഉണ്ടാവില്ല. ഒരു വീട്ടിൽ ഒരാളല്ലല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ മക്കളാണെന്നെങ്കിൽ അച്ഛനോ അമ്മയോ ചീത്ത പറയുമെന്ന് വെച്ചിട്ട് അവർ പറയില്ല. അല്ലെങ്കിൽ അറിയാതെ എന്തെങ്കിലും പോകുമ്പോൾ കൊള്ളുമ്പോഴോ എന്തെങ്കിലും ആവുമ്പോഴാണ് അത് വരിക. പിന്നെ പറയും 6 മാസമായിട്ടുള്ള വാങ്ങിയിട്ട്, ഒരു കൊല്ലമായിട്ടുള്ള വാങ്ങിയിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടില്ല, അതാണ് ഇതാണ് പറയും. അതിലെന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴാണ് ഇത് സംഭവിക്കുക. അപ്പോൾ ഗ്ലാസ് അതേപോലെ ഈ കുറഞ്ഞ ലോക്ക്, ഈ ലോക്ക് എന്നൊക്കെ പറഞ്ഞാൽ അത്രേ ഉണ്ടാവുള്ളൂ, അത് നമുക്ക് മാറ്റാം. പിന്നെ ചാവി ഓപ്പോസിറ്റ് തിരിച്ച് ലോക്കാക്കി കഴിഞ്ഞാൽ ചാവി നാശമാവും. നമ്മൾ 100 രൂപയുടെയും 50 രൂപയുടെയും പൂട്ടിനൊന്നും 10 വർഷം 20 വർഷമൊന്നും വാറണ്ടി കിട്ടില്ല. ഗോദ്രേജിൻ്റെ ലോക്കായാൽ പോലും അതിൻ്റെ അനുസരിച്ചിട്ടുള്ള വാറണ്ടി കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ നമ്മുടെ ലോക്കിനൊക്കെ. അപ്പം ഇതാണ് ഇത് ബേസിക്കലായിട്ടുള്ളൊരു വണ്ടി. ഒരു നമ്മുടെ ഒരു കസ്റ്റമർ ഗ്ലാസ് ഇങ്ങനെ കൊണ്ടുപോയിട്ട് 2 വർഷം കഴിഞ്ഞ കസ്റ്റമറാണ്. അപ്പോൾ ഗ്ലാസ് പൊട്ടി 2-2.5 വർഷം കഴിഞ്ഞ കസ്റ്റമറാണ്, തന്നെ പൊട്ടി മാറ്റി കിട്ടുമോ അങ്ങനെ ഒരു ഇഷ്യൂ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ലോക്ക്, അതുപോലെ ചെറിയ ചെറിയ പോളിഷ് ഇഷ്യൂസ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിച്ചു തന്നാണ്. അപ്പോൾ ഇത് എല്ലാ സ്ഥാപനങ്ങളിലും ഇപ്പോൾ കസ്റ്റമർ ചിലപ്പോൾ ചെറിയൊരു ഇഷ്യൂ വീട്ടിൽ നിന്ന് അവരെ കയ്യിൽ നിന്ന് പറ്റിയാലും നമ്മളോട് ഭയങ്കര ഇതായിട്ടാണ് സംസാരിക്കുക. എന്തോ ഒരു തെറ്റ് ഗ്ലാസ് അവരെ വീട്ടിൽ വന്ന് നമ്മൾ വന്ന് പൊട്ടിച്ച പോലെ ആയിരിക്കും സംസാരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, വീട്ടിൽ പരമാവധി നന്നായി സൂക്ഷിച്ചു വയ്ക്കുക ഗ്ലാസ് ഐറ്റംസൊക്കെ. പിന്നെ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നിലമ്പൂർ തേക്കും ഡിപ്പോ തേക്കും പറഞ്ഞാൽ ഈ പോളിഷൊക്കെ നമുക്ക് ഒരു 5-ഓ 10-ഓ വർഷം കഴിഞ്ഞാൽ നമുക്കൊന്ന് മങ്ങിയ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതേപോലെ റീപോളിഷ് ചെയ്യാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും സ്വന്തമായിട്ട്. അതേപോലെ കുഷിയെ നമുക്ക് ഒരു കൊല്ലം നമ്മളിങ്ങനെ ഇരുന്നു, അതിരുന്നാൽ നമ്മൾ അത് തുണിയിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ വിശപ്പും കാര്യങ്ങളാവും. അതിലിപ്പോൾ ചെളിയായി എന്ന് പറഞ്ഞിട്ട് നമ്മളോട് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ചെളിയാവാതിരിക്കണമെങ്കിൽ തുണിയിട്ട് ഉപയോഗിക്കണം, വാഷ് ചെയ്ത് ഉപയോഗിക്കണം. പിന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ഇരിപ്പിൻ്റെ തേയ്മാനം കാര്യങ്ങൾ ഒക്കെ നമുക്ക് വരും. അപ്പോൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും സംശയ ദൃഷ്ടിയോട് കാണുന്ന ആൾക്കാർക്ക് എല്ലാം സംശയമായിരിക്കും. അപ്പോൾ നമുക്ക് ആ സംശയങ്ങൾ പോകാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്തതാണ്. ഇങ്ങനെയൊക്കെയാണ് ചെറിയ ചെറിയ പ്രോബ്ലങ്ങൾ വരിക.
പിന്നെ ഇവിടുന്ന് എടുത്ത് നമുക്ക് 300 കിലോമീറ്ററൊക്കെ ദൂരേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു ഗ്ലാസ് കയ്യിൽ നിന്ന് പൊട്ടിയാൽ നമ്മൾ ഇവിടുന്ന് 300 കിലോമീറ്റർ ദൂരേക്ക് വന്നിട്ട് അത് മാറ്റണം എന്ന് പറഞ്ഞാൽ വണ്ടി ചാർജ് എത്ര വരും? അത് നടക്കുന്ന കേസ്. നമ്മളെ കയ്യിൽ നിന്ന് ഇങ്ങനത്തെ വരുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ വന്നു കഴിഞ്ഞാൽ അത് സ്വയം പരിഹരിക്കാൻ ശ്രമിക്കുക. ഷോപ്പുകാരെ വിളിച്ചാൽ അതിൻ്റെ ഐഡിയകൾ പറഞ്ഞു തരും. ഇത്രയാണ് ഇത്. ചില ആളുകൾക്ക് നമുക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. പറഞ്ഞാൽ നമുക്ക് പറയും നിങ്ങൾ വന്ന് ചെയ്യണം, നിങ്ങളെ നല്ല എടുത്ത് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കുറേ ബുദ്ധിമുട്ടിക്കലുണ്ട്. എല്ലാ ആളുകൾക്കും ഇതേപോലെ സംഭവങ്ങൾ സംഭവിക്കലുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ ഗ്ലാസ് ഈ ചെറിയ ചെറിയ ഇങ്ങനെ മിസ്റ്റേക്കുകളുടെ ഒരു വീഡിയോ ചെയ്ത ഗ്ലാസ് ഇങ്ങനെ അടിച്ചാലാണ് തന്നെ ഇരുന്ന് പൊട്ടില്ല, പൊട്ടണ്ട ചപ്പ പൊട്ടും. ഇങ്ങനെ ഈ കാര്യങ്ങൾ ഇടിച്ചാൽ മാത്രമാണ് പൊട്ടുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കൊള്ളണം. ഇങ്ങനെ ഈ കൊണ്ട സാധനം ഗ്ലാസ് പൊടിഞ്ഞ സാധനം ഗ്ലാസ് കടയിൽ കൊണ്ടുവന്ന് കൊടുത്താൽ ഗ്ലാസ്സിന് വാറണ്ടി കിട്ടില്ല. അപ്പോൾ അതെല്ലാവർക്കും അറിയാൻ വേണ്ടി ഞാൻ വീഡിയോ ചെയ്തതാണ്. കുറേ പേർക്ക് അത് നമ്മൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ വാറണ്ടിയും റിയലും തമ്മിൽ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ വാറണ്ടി കൂട്ടി ഘോഷിക്കും. പക്ഷേ ഇതൊന്നും നമ്മൾ കംപ്ലൈൻറ്റ് വരുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് അറിയില്ല. ഇപ്പോൾ ഫ്രിഡ്ജിനൊക്കെ നമ്മൾ ഫുൾ വാറണ്ടി വിചാരിക്കും 10 വർഷം. ആ കംപ്രസറിൻ്റെ മാത്രമേ ഉണ്ടാവുക, ഒരു വർഷമാണ് അതിൻ്റെ ഫുള്ള് വാറണ്ടി കാര്യങ്ങളും വരിക. അതിന് തന്നെ കുറേ കണ്ടീഷനുണ്ട്, പ്ലാസ്റ്റിക് പ്രൊഡക്റ്റിന് ഉണ്ടാവില്ല, അങ്ങനെ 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 കണ്ടീഷനുകളുണ്ട്. ഇതൊന്നും അതായത് ആ വാറണ്ടി മാത്രം ശ്രദ്ധിച്ച് അവിടെ 10 വർഷം ഫുൾ ഉണ്ടിച്ചിട്ട് സംസാരിക്കുന്ന ആളുകളുണ്ടാവും. അതൊക്കെ നമ്മുടെ കാർഡിൽ വ്യക്തമായി തരുന്നു. ഇതിലൊക്കെ പറഞ്ഞ ഗ്ലാസ്സിന് അങ്ങനെ അങ്ങനെ എന്നൊന്നും പറഞ്ഞാൽ എഴുതിലൊന്നുമില്ല, ഇത് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇതൊക്കെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം കസ്റ്റമർക്കാണ്. കുട്ടികളുണ്ടെങ്കിൽ അവരെ നോക്കണം. അതേപോലെ ഡൈനിങ് ടേബിളിൻ്റെ ഗ്ലാസ് ആയാലും എന്തായാലും ആ പ്രശ്നങ്ങൾ പൊട്ടണ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവനെ നോക്കുക. ഇനി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ളവരുടെ ഗ്ലാസ് വാങ്ങിയിട്ട് ഫ്രെയിം ചെയ്തിടാം. ഇതൊക്കെ ആണ് നമുക്ക് ഈ വാറണ്ടിയെ കുറിച്ച് ശ്രദ്ധിക്കാത്ത കാര്യങ്ങൾ. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരു ചാനലിൽ പറയലുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ ഇത് മൊത്തം ഡീറ്റെയിൽ ആയി പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനങ്ങൾ ആളുകൾക്ക് വാങ്ങുമ്പോൾ എനിക്ക് വാറണ്ടി ഉണ്ടല്ലോ, എല്ലാം അതിൽ പെടുമല്ലോ എന്നൊരു ധാരണ വരും. വാറണ്ടിയിൽ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആ വാറണ്ടി ഉണ്ട് വെച്ചിട്ട് ഈ 20 50 രൂപ 100 രൂപ പോലത്തെ ലോക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തിരിച്ചിട്ട് പിന്നെ കസ്റ്റമർ പറയും ഞാൻ ഒരിക്കലും തിരിക്കില്ല, നന്നായി ഉപയോഗിക്കണം അങ്ങനെയൊക്കെ പറയും. അങ്ങനെയൊന്നും നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. ചാവി അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് തിരിക്കാം, ഒരാളല്ലല്ലോ യൂസ് ചെയ്യുന്നത്. അതൊക്കെ നാശമായി കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ദൂരെ പോയിട്ട് അതിന് ഓരോ കസ്റ്റമർക്കും നമുക്ക് പോയിട്ട് ഓരോ ചെറിയ പ്രശ്നങ്ങളും പരിഹരിക്കാൻ നമുക്ക് എളുപ്പമല്ല, പ്രൊഡക്റ്റിനായിട്ടും ചാർജ് വരും. അപ്പോൾ അതിനൊക്കെ നമുക്ക് ശ്രദ്ധിച്ച് നമ്മൾ ഈ ലോക്ക് ഈ ചാവി എന്തെങ്കിലും കേട് വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഈ ലോക്ക് അയച്ച് ഇല്ലെങ്കിൽ ആ വഴിക്ക് വരുമ്പോഴോ അല്ലെങ്കിൽ അടുത്തുനിന്ന് കിട്ടും. പരമാവധി സാധനങ്ങൾ നാശമാക്കാതെ കെയറായിട്ട് ഉപയോഗിക്കും അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉപയോഗങ്ങൾ. പിന്നെ നല്ല തേക്കിൻ്റെ ഇപ്പോൾ തേക്കിൻ്റെ ഐറ്റംസൊക്കെ വന്നുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒന്നും വരില്ല. ഞാൻ ഈ കുറഞ്ഞ ഐറ്റംസിൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ ഈ പറയുന്നത്. കുറഞ്ഞതും കൂടിയതായാലും ചെറിയ ചെറിയ പ്രോബ്ലങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം.
അത് നമ്മൾ കുറച്ച് ചിന്തിക്കണം. ചിലപ്പോൾ കുറേ പഠിച്ചിട്ടുണ്ടാവും, അവരവരുടെ മേഖലയിലായിരിക്കും കുറേ പഠിച്ചിട്ടുണ്ടാവുക. ഇങ്ങനത്തെ ചെറിയ ചെറിയ കേസുകൾ ഭയങ്കര ഈഗോയി, വിളിക്കലായി, അതായി ഇതായി, പിന്നെ കുറേ സംഭവങ്ങളായി. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇട്ടത്. നമുക്കിപ്പോൾ പ്രോബ്ലം ഉണ്ടായിട്ടുള്ള ചെറിയ ചെറിയ കേസുകൾ നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാം സ്വയം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.